നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ ഒരു ഉറപ്പ് ഈ സമയത്ത് വരികയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നൊക്കെയായിരുന്നു മുൻപ് വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി വലിയൊരു വെല്ലുവിളി തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ഈ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതമാണ് വിതരണം ചെയ്യേണ്ടതെങ്കിൽ കോടികളുടെ ഒരു ബാധ്യത സർക്കാരിന് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സർക്കാരിന് പറ്റുന്ന രീതിയിൽ സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ സഹായകരമാകുന്ന രീതിയിൽ അത് ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെ ആക്കിയായിരിക്കും ഉയർത്തുക. അത് വളരെ വൈകാതെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുകയും ചെയ്യും. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം ബയോമെട്രിക് Mustering ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പെൻഷൻ വർദ്ധിപ്പിച്ചെങ്കിലും അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് വിതരണം ചെയ്യുന്ന ആനുകൂല്യം കൃത്യസമയത്ത് ലഭിക്കണമെങ്കിലുമെല്ലാം ഈ ബയോമെട്രിക് Mustering നമ്മൾ പൂർത്തിയാക്കണം. ബയോമെട്രിക് Mustering ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി ആരംഭിക്കും. ജൂലൈ മാസവും അതോടൊപ്പം തന്നെ ഓഗസ്റ്റ് മാസവും ബയോമെട്രിക് Mustering ചെയ്യാനുള്ള സമയമുണ്ട്, സാവകാശമുണ്ട്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ Mustering ചെയ്യാനുള്ള സമയം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം വർദ്ധിപ്പിക്കാനായിട്ട് സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ ഒരു മുടക്കവും കൂടാതെ ചെയ്യുന്നതിന് വേണ്ടി നമ്മളുടെ ഭാഗത്തുനിന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നേരിട്ടാൽ, ബയോമെട്രിക് Mustering പരാജയപ്പെട്ടാൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഹാജരാക്കി Mustering പൂർത്തീകരിക്കാം. ഒരാൾക്ക് പോലും പെൻഷൻ തടസ്സപ്പെടാതിരിക്കുന്നതിന് വേണ്ടി എല്ലാ ക്രമീകരണവും സർക്കാർ ചെയ്തിട്ടുണ്ട്. ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി ആരംഭിക്കുമ്പോൾ ഇത് അന്ന് തന്നെ പോയി ചെയ്യണമെന്നില്ല. നമ്മളുടെ സമയവും സാഹചര്യവും എല്ലാം നോക്കി ഈ രണ്ട് മാസം സമയമുണ്ട്, ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ സമയമുണ്ട്. അതിനു മുൻപ് എപ്പോൾ വേണമെങ്കിലും പൂർത്തീകരിച്ചാൽ മതി. ആ സമയത്തൊക്കെ പെൻഷൻ അനുവദിക്കുന്നത് തടസ്സം കൂടാതെ തന്നെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് റൈസ് വീണ്ടും കേരളത്തിൽ വിതരണം ആരംഭിക്കുകയാണ്. അഞ്ച് കിലോയുടെയും പത്ത് കിലോയുടെയും സ്പെഷ്യൽ പാക്കറ്റുകളായിട്ട് വീണ്ടും നമ്മളുടെ സംസ്ഥാനത്തേക്ക് ഈ ഒരു അരി എത്തുകയാണ്. റേഷൻ കാർഡ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കുമെല്ലാം ഇത് വാങ്ങുന്നതിനുള്ള അവസരമുണ്ട്. പ്രത്യേക കേന്ദ്രങ്ങൾ വഴിയായിരിക്കും ഇതിൻ്റെ വിതരണം നടക്കുക. അതുകൂടാതെ തന്നെ ഒരുപക്ഷെ നമുക്ക് മറ്റ് സൂപ്പർ മാർക്കറ്റുകളിലും ഇനി മുതൽ ഇത് ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. പൊതുവിപണിയിലെ നിലവിലുള്ള അരിവിലയേക്കാളിലും ആറ് രൂപ മുതൽ പത്ത് രൂപ വരെ കുറച്ചായിരിക്കും ഈ അരിയുടെ വിൽപ്പന നടത്തപ്പെടുന്നത്. വിതരണ തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി സർക്കാർ പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. എങ്കിലും വളരെ വൈകാതെ തന്നെ നമ്മുടെ സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ ഭാരത് റൈസിന്റെ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ഭിന്നശേഷി നേരിടുന്ന അമ്മമാർക്ക് അവരുടെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതിന് വേണ്ടി പ്രസവാനന്തര സഹായമായിട്ടാണ് മാതൃജ്യോതി പദ്ധതി വഴിയുള്ള ധനസഹായ വിതരണം നടക്കുന്നത്. ഇവിടെ വിവിധ ഭിന്നശേഷി മൂലം ക്ലേശിക്കുന്ന ഭിന്നശേഷിയുടെ തോതൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നാൽപ്പത് ശതമാനവും അതിനു മുകളിലുമൊക്കെ വെല്ലുവിളികൾ നേരിടുന്നവർക്കാണ് ഇവിടെ പ്രതിമാസം രണ്ടായിരം രൂപ വീതം രണ്ട് വർഷക്കാലത്തേക്ക് ധനസഹായം നൽകുന്ന മാതൃജ്യോതി എന്ന് പറയുന്ന പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ സാമൂഹ്യനീതി വകുപ്പ് മുഖാന്തരമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇങ്ങനെയുള്ള സാമൂഹ്യനീതി വകുപ്പിന്റെ വിവിധ പദ്ധതികളുടെ ഡീറ്റെയിൽസ് അറിയുന്നതിന് അടുത്തുള്ള അംഗനവാടിയിൽ എത്തിച്ചേർന്നാലും അവർ കൃത്യമായിട്ട് നമുക്ക് വിവരങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഇവിടെ പരമാവധി നാൽപ്പത്തി എണ്ണായിരം രൂപ വരെയാണ് മാതൃജ്യോതി സ്കീമിലൂടെ വിതരണം ചെയ്യുന്നത്. ഇനി ഇത് മാത്രമല്ല, ഭിന്നശേഷി നേരിടുന്നവർക്കുള്ള മറ്റ് വിവിധ ധനസഹായ പദ്ധതികളിലേക്കുള്ള അപേക്ഷയും സാമൂഹ്യനീതി വകുപ്പ് ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.